1 സാമുവേലിന്റെ പുസ്തകം 24-ാം അധ്യായം 1 മുതൽ 22 വരെയുള്ള വചനങ്ങൾ. തിന്മയ്ക്കു പകരം നന്മ ചെയ്യുന്ന ദാവീദ്. ഈ അധ്യായത്തിന്റെ ആമുഖം ഇപ്രകാരം നമുക്ക് വിവരിക്കാം. ദാവീദ് സാവൂളിന്റെ വാളിൽ നിന്നും രക്ഷപ്പെടുന്നതിന് എൻഗേദ് മരുഭൂമിയിൽ പോയി ഒരു ഗുഹയിൽ ഒളിച്ചിരിക്കുന്നു. സാവൂൾ ദാവീദിനെ അന്വേഷിച്ച് മരുഭൂമിയിലൂടെ അലയുകയാണ്. എങ്ങനെയോ സാവൂളിന് വിവരം കിട്ടി എൻഗോദ് മരുഭൂമിയിലുണ്ടെന്ന്. ഈ യാത്രക്കിടയിൽ സാവൂൾ വിസർജിക്കുവാനായിട്ട് ദാവീദ് ഒളിച്ചിരിക്കുന്ന എൻഗോദ് മരുഭൂമിയിലെ ആ ഗുഹയിൽ പ്രവേശിക്കുകയാണ്. തൻ്റെ തൊട്ട് മുമ്പിൽ ദാവീദ് വന്ന് ഇരിക്കുന്ന അവസരത്തില് ഗോലിയാത്തിന്റെ കഴുത്തറുത്തെടുത്ത അതേ വാൾ ഉപയോഗിച്ചുകൊണ്ട് സാവൂളിനെ വേണമെങ്കിൽ കൊല്ലാമായിരുന്നു. ദാവീദ് ചെയ്തില്ല. സാവൂള് അഭിഷിക്തനാണ് എന്ന് പറഞ്ഞ് അഭിഷിക്തന്റെ നേരെ കൈ ഉയർത്താനായിട്ട് ദാവീദ് തയ്യാറായില്ല. തൻ്റെ കൂടെയുള്ളവരോടും ദാവീദ് വൃത്തിയായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാവീദ് വൃത്തിയായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, സാവൂൾ രാജാവ് അഭിഷിക്തനാണ്, അദ്ദേഹത്തെ കൊല്ലരുതെന്ന്. അങ്ങനെ കൊല്ലാതെ ദാവീദ് എന്തു ചെയ്തു? സാവൂൾ ധരിച്ചിരുന്ന ആ വസ്ത്രത്തിന്റെ ഒരു കഷ്ണം, പുറങ്കുപ്പായത്തിന്റെ ഒരു ചെറിയ കഷ്ണം ഗോലിയാത്തിനെ വധിച്ച അതേ വാളുകൊണ്ട് മുറിച്ചെടുത്തു. സാവൂള് പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ദാവീദും പുറത്തിറങ്ങിയിട്ട് വിളിച്ചു, എൻ്റെ യജമാനനെ, ഞാൻ അങ്ങേക്കെതിരായി ഒരു തിന്മയും ചെയ്തിട്ടില്ല. അങ്ങ് എന്നെ ഒരു പട്ടിയെപ്പോലെ കൊല്ലാനായിട്ട് അന്വേഷിക്കുന്നു. നമ്മൾ തമ്മിൽ ഈ വഴക്കിന്റെ ആവശ്യമില്ല. സാവൂൾ സ്നേഹത്തോടെ എൻ്റെ മകനെ എന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് ദാവീദിനെ ആശ്ലേഷം ചെയ്യുകയാണ്. സാവൂളിന്റെ വാക്ക് തന്നെയുണ്ട്, അങ്ങ് രാജാവാകുമെന്ന് എനിക്കറിയാമായിരുന്നു, അതുകൊണ്ടാണ് അങ്ങ് രാജാവാകുമെന്ന് എനിക്കറിയാമായിരുന്നു. അസൂയ മൂത്ത് സ്വന്തം മകൻ ജോനാഥന് ആ സ്ഥാനം നഷ്ടപ്പെടുന്നല്ലോ എന്നുള്ള മനോദുഃഖവും അസൂയയും കൊണ്ടാണ് പരിശ്രമിച്ചത് എന്ന് നമുക്കറിയാം. അസൂയ വളരുന്നിടത്ത് തിന്മ അസൂയ വളരുന്നിടത്ത് തിന്മ അസൂയ വളരുന്നിടത്ത് തിന്മ പെരുകി പെറ്റ് പെരുകി പെരുകിക്കൊണ്ടിരിക്കും. നമുക്ക് ശ്രദ്ധാപൂർവം 1 സാമുവേലിന്റെ പുസ്തകം 24-ാം അധ്യായം 1 മുതൽ 22 വരെ കേൾക്കാം. ഫിലിസ്തീയരെ ഒന്നാം വചനം. ഫിലിസ്തീയരെ തുരുത്തിയതിനു ശേഷം മടങ്ങി വന്നപ്പോൾ ദാവീദ് എൻഗേദിയിലെ മരുഭൂമിയിലുണ്ടെന്ന് സാവൂളിന് അറിവ് കിട്ടി. ഉടനെ അവൻ ഇസ്രായേലിൽ നിന്ന് തെരഞ്ഞെടുത്ത 3000 പേരെയും കൂട്ടിക്കൊണ്ട് ദാവീദിനെയും അനുചരന്മാരെയും അന്വേഷിച്ച് കാട്ടാടിൻ പാറകളിലേക്ക് പോയി. അവൻ വഴിയരികിലുള്ള ആലകളിലെത്തി അവിടെ ഒരു ഗുഹയിൽ വിസർജനത്തിനായി കടന്നു. അതേ ഗുഹയുടെ ഉള്ളറകളിലായിരുന്നു ദാവീദും അനുയായികളും ഒളിച്ചിരുന്നത്. ദാവീദിനോട് അനുയായികൾ പറഞ്ഞു, ഞാൻ നിന്റെ ശത്രുവിനെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും, തനിക്കിഷ്ടമുള്ളത് അവനോട് ചെയ്യാം എന്ന് കർത്താവ് അങ്ങയോട് പറഞ്ഞിരുന്ന ആ ദിവസം ഇതാണ്. ദാവീദ് എഴുന്നേറ്റ് സാവൂളിന്റെ മേലങ്കിയുടെ അറ്റം പതുക്കെ മുറിച്ചെടുത്തു. അതോർത്ത് അവൻ പിന്നീട് വ്യസനിച്ചു. അവൻ അനുയായികളോട് പറഞ്ഞു, എൻ്റെ യജമാനനെതിരെ കൈ ഉയർത്താൻ അവിടുന്ന് ഇടവരുത്താതിരിക്കട്ടെ, എന്തെന്നാൽ അവൻ കർത്താവിന്റെ അഭിഷിക്തനാണ്. ഇങ്ങനെ പറഞ്ഞ് ദാവീദ് തന്റെ അനുയായികളുടെ മേൽ നിയന്ത്രണം ചെലുത്തി. സാവൂളിനെ ആക്രമിക്കാൻ അനുവദിച്ചില്ല. സാവൂൾ ഗുഹയിൽ നിന്നിറങ്ങി തന്റെ വഴിക്ക് പോയി. ദാവീദും ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങി എൻ്റെ യജമാനനായ രാജാവേ എന്ന് സാവൂളിനെ പുറകിൽ നിന്ന് വിളിച്ചു. സാവൂൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ദാവീദ് സാഷ്ടാംഗം വീണ് വിധേയത്വം കാണിച്ചു. അവൻ സാവൂളിനോട് ചോദിച്ചു, ദാവീദ് അങ്ങയുടെ ശത്രുവാണെന്ന് പറയുന്നവരുടെ വാക്കുകൾ അങ്ങ് കേൾക്കുന്നത് എന്തിന്?
കർത്താവ് ഇന്ന് ഈ ഗുഹയിൽ വെച്ച് അങ്ങയെ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത് എങ്ങനെയെന്ന് അങ്ങ് തന്നെ കണ്ടില്ലേ? അങ്ങയെ കൊല്ലണമെന്ന് ചിലർ പറഞ്ഞെങ്കിലും ഞാനത് ചെയ്തില്ല. എൻ്റെ യജമാനനെതിരെ ഞാൻ കൈ ഉയർത്തുകയില്ല. അങ്ങ് കർത്താവിൻ്റെ അഭിഷിക്തനാണെന്ന് ഞാൻ അവരോട് പറഞ്ഞു. എൻ്റെ പിതാവേ, ഇതാ എൻ്റെ കയ്യിൽ അങ്ങയുടെ മേലങ്കിയുടെ ഒരു കഷണം. ഞാൻ അതിൻ്റെ അറ്റം മുറിക്കുകയും അങ്ങയെ കൊല്ലാതിരിക്കുകയും ചെയ്തതിനാൽ ഞാൻ ദ്രോഹിയോ തെറ്റുകാരനോ അല്ലെന്ന് അങ്ങ് അറിഞ്ഞാലും ഞാൻ അങ്ങേക്കെതിരെ തെറ്റു ചെയ്തിട്ടില്ല. എന്നിട്ടും അങ്ങ് എൻ്റെ ജീവൻ അപഹരിക്കാൻ അവസരം തേടി നടക്കുന്നു. നാം ഇരുവർക്കും ഇടയിൽ കർത്താവ് ന്യായം വിധിക്കട്ടെ. കർത്താവ് എനിക്കു വേണ്ടി അങ്ങയോട് പ്രതികാരം ചെയ്യട്ടെ. എൻ്റെ കരം അങ്ങയുടെ മേൽ പതിക്കുകയില്ല. ദുഷ്ടത എന്നിൽ നിന്ന് പുറപ്പെടുന്നുവെന്നാണല്ലോ പാമൊഴി. ദുഷ്ടത ദുഷ്ടനിൽ നിന്ന് പുറപ്പെടുന്നുവെന്നാണല്ലോ പഴമൊഴി. അങ്ങയുടെ മേൽ എൻ്റെ കൈ പതിക്കുകയില്ല. ആരെ തേടിയാണ് ഇസ്രായേൽ രാജാവ് പുറപ്പെട്ടിരിക്കുന്നത്? ആരെയാണ് അങ്ങ് അനുധാവനം ചെയ്യുന്നത്? ചത്ത പട്ടിയോ ഒരു ചെള്ളിനെയോ? വിധിയാളനായ കർത്താവ് എന്നെയും അങ്ങയെയും വിധിക്കട്ടെ. അവിടുന്ന് എന്നെ പരിശോധിച്ച് അങ്ങയുടെ കയ്യിൽ നിന്ന് രക്ഷിക്കട്ടെ. ദാവീദ് സാവൂളിനോട് ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ, എൻ്റെ മകനെ ദാവീദേ, ഇത് നിന്റെ സ്വരം തന്നെയോ എന്ന് ചോദിച്ചുകൊണ്ട് ഉറക്കെ കരഞ്ഞു. അവൻ ദാവീദിനോട് പറഞ്ഞു, നീ എന്നേക്കാൾ നീതിമാനാണ്. ഞാൻ നിനക്കു ചെയ്ത തിന്മയ്ക്ക് പകരം നീ നന്മ ചെയ്തിരിക്കുന്നു. കർത്താവ് എന്നെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടും നീ എന്നെ കൊല്ലാതെ വിട്ടത് എന്നോട് എങ്ങനെ പെരുമാറിയെന്ന് ഇന്നു നീ കാണിച്ചു തന്നു. ശത്രുവിനെ കയ്യിൽ കിട്ടിയാൽ ആരെങ്കിലും വെറുതെ വിടുമോ? ഇന്ന് നീ എനിക്ക് ചെയ്ത നന്മയ്ക്ക് കർത്താവ് നിനക്ക് തിന്മ ചെയ്യട്ടെ. നീ എനിക്ക് ചെയ്ത നന്മയ്ക്ക് കർത്താവ് നിനക്ക് നന്മ ചെയ്യട്ടെ. നീ തീർച്ചയായും രാജാവാകുന്നുവെന്നും ഇസ്രായേലിന്റെ രാജ്യത്വം നിന്നിൽ സ്ഥിരപ്പെടുന്നുവെന്നും എനിക്കറിയാം. ആകയാൽ എനിക്ക് ശേഷം എൻ്റെ സന്തതിയെ നിർമൂലമാക്കി എൻ്റെ നാമം എൻ്റെ പിതൃഭവനത്തിൽ നിന്ന് നീക്കം ചെയ്യുകയില്ലെന്ന് കർത്താവിൻ്റെ നാമത്തിൽ നീ എന്നോട് സത്യം ചെയ്യണം. ദാവീദ് സാവൂളിനോട് അങ്ങനെ സത്യം ചെയ്തു. സാവൂൾ കൊട്ടാരത്തിലേക്ക് പോയി. ദാവീദും അനുയായികളും സങ്കേത സ്ഥാനത്തേക്കും പോയി. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എത്രയോ വിശിഷ്ടമായ വചനങ്ങളുടെ നിറകുടമാണ് 1 സാമുവേലിന്റെ പുസ്തകം 24-ാം അധ്യായം 1-22.
ദാവീദിന് സാമുവേലിനെ കൊല്ലുവാനായിട്ടുള്ള എല്ലാ അവസരമുണ്ടായപ്പോഴും ദാവീദിന്റെ മനസ്സിൽ സാവൂള് അഭിഷിക്തനാണ്, അഭിഷിക്തന് നേരെ എൻ്റെ കൈ ഉയരുകയില്ല എന്ന് പറയുക മാത്രമല്ല, അനുയായികളെ അത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നു. രാജാവിന്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് ദാവീദ് സ്നേഹവായ്പകൾ പകർന്നല്ലോ. ഈ അവസരത്തില് സാവൂള് ദാവീദിനെ വിളിക്കുന്നുണ്ടല്ലോ, എൻ്റെ മകനെ. തിന്മയ്ക്ക് പകരം നന്മ ചെയ്ത ദാവീദ് സാവൂളിന് നല്ല ഒരു പാഠം നൽകുകയാണല്ലോ. കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാതെ വല്ലവരും പറയുന്നത് കേട്ട് തീരുമാനങ്ങളെടുത്ത് മറ്റുള്ളവരെ ശിക്ഷിക്കുകയും വിധിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് എൻ്റെ ദൈവമേ ഞങ്ങളൊക്കെ വസിക്കുന്നത്. തിന്മയ്ക്ക് പകരം നന്മ ചെയ്യാതെ ദാവീദിനെ പോലെ നല്ല മനസ്സോടെ ജീവിക്കാൻ ഞങ്ങളെയും പഠിപ്പിക്കണമേ. അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അഭിഷിക്തർക്കെതിരെ ഒരിക്കലും ഒരു തെറ്റും ചെയ്യാതെ സ്നേഹത്തിൻ്റെയും പ്രാർത്ഥനയുടെയും പൂക്കളുകൾ, സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പൂക്കൾ നൽകാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ അഭിഷിക്തരെയും കാത്തുകൊള്ളണമേ. ആമേൻ. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് SUBSCRIBE ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് SUNNY PULPARAMBIL. Hallelujah, hallelujah. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.